Learnwise ൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ അണ്ടർസ്റ്റാൻഡബിൾ ആണ്, നല്ല ക്ലാസ് തന്നെയാണത്. എൻ്റെ ഒരു ഫീഡ്ബാക്ക് ആയിട്ട് തന്നെ എടുത്ത് എടുത്താൽ മതി. എൻ്റെ വോയിസ് ഫീഡ്ബാക്ക് തന്നെയാണ് Learnwise നുള്ള. നല്ലൊരു ചോയ്സാണ്. ഞാൻ സത്യം റെക്കമെൻഡ് ചെയ്തു. ഇപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും ശരി ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് learnwise. ഒരു നല്ലൊരു നല്ലൊരു ഇത് തന്നെയാണ്. പഠിപ്പിക്കുന്നത് മനസ്സിലാവുന്നുമുണ്ട്. നമുക്ക് ഡൗട്ട്സ് കറക്റ്റ് നമുക്ക് മെൻറ്റേഴ്സ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. എന്തെങ്കിലും നമുക്ക് ക്വറീസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് മനസ്സിലാക്കി എടുക്കാനും പറ്റുന്നുണ്ട്. അത് നമുക്ക് ചോദിക്കാനും നമ്മളുടെ എല്ലാം മീൻസ് എ ടു സെഡ് നമുക്ക് റിലൈ ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും നമുക്കൊരു ഒന്നും അറിയാത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഡ്മിഷൻ്റെ എല്ലാ ഗൈഡൻസ് ആയാലും ശരി തന്നെ, IGNOU എന്ന് എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ് വരുന്നത്, എപ്പോൾ ഹാൾ ടിക്കറ്റ് കിട്ടും, റിസൾട്ട്സ് എങ്ങനെ, പിന്നെ കോഴ്സിൻ്റെ പേയ്മെൻ്റ് ആയാലും ശരി, എല്ലാ എല്ലാത്തിനും learnwise നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും എനിക്ക് വളരെയായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് സംഭവം അത്. ട്രൂലി ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന കേസ് തന്നെയാണ് അത്. Thank you.